ഇറ്റലി ബാർസലോണയിലെ സാൻ സെബാസ്റ്റ്യൻ ചർച്ചിൻ്റെ മുൻപിലുള്ള ഒരു സ്വീറ്റ് സ്റ്റാളിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ സെബാസ്റ്റ്യാൻസ് പുണ്യാളൻ്റെ അമ്പ് തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ടെമ്പററി സ്വീറ്റ് സ്റ്റാളിൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്. നമ്മിപ്പോൾ കാണുന്നത് പഞ്ചസാര ലായനി പ്രത്യേക അനുപാതത്തിൽ തിളപ്പിച്ച് അതുകൊണ്ട് പഞ്ചാര മിഠായി ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പഞ്ഞിമിഠായി അല്ലെങ്കിൽ സോൻ പപ്പടി. അതും ഇതുപോലെ തന്നെ പഞ്ചസാര ലായനി ഒരു പ്രത്യേക ഊഷ്മാവിൽ തിളപ്പിച്ചുണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണത്. ഇവിടെ ഇവർ അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അതായത് പഞ്ചാര മിഠായിയാണ് ഉണ്ടാക്കുന്നത്. അത് കുറച്ചും കൂടിയും ഇത്തരം ഒരു പ്രോസസ്സ്, അതായത് പഞ്ചസാര ലായനി തിളപ്പിച്ച് അത് ചൂടാറും മുമ്പ് ഒരു കമ്പിൽ അത് ചുറ്റി വരിഞ്ഞ് മുറുക്കി വലിച്ചുകൊണ്ട് അത് നീട്ടി അതിനെ ഒരു പഞ്ചസാര മിഠായിയുടെ ഒരു പാ പാകത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. തനി പഞ്ചസാര ലായനി കൊണ്ടുണ്ടാക്കുന്നതാണ്, വേറെ ഇതിലൊന്നും ഒന്നും ചെയ്യുന്നില്ല. അവർ ആർട്ടിഫിഷ്യലായിട്ടുള്ള മറ്റുള്ള കളറുകളൊന്നും ചേർക്കുന്നില്ല. ആ പഞ്ചസാര ലായനി തിളപ്പിച്ച് അതൊരു പ്രത്യേക ഊഷ്മാവിൽ അത് വലിച്ചു മുറുക്കി അതിനെ ഫൈബറുകളായി മാറ്റപ്പെടുന്ന ഒരു അവസ്ഥ, അതാണ് ഈ പഞ്ചാര മിഠായി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഇതിൽ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി നേരം അവർ വലിച്ചു മുറുക്കി അത് ഫൈബറിൻ്റെ ഒരു എന്താ പറയുക, അതൊരു പഞ്ഞി പരുവത്തിലാക്കും. വായിലിട്ടാൽ അത് അലിഞ്ഞു പോകും. ഇതിപ്പോൾ അത്രയും പ്രോസസ്സ് ഇവർ നടത്തുന്നില്ല, അതിൻ്റെ കുറച്ച് മുൻപുള്ള ഒരു പ്രോസസ്സ് വരെ അവർ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇത് വായിലിട്ടലിഞ്ഞു പോ പോകുന്നത് തന്നെയാണെങ്കിലും കുറച്ച് നേരം നമ്മൾ അത് കഴിക്കാനായിട്ട് സമയമെടുക്കുന്നു മാത്രം. മറ്റത് അങ്ങനെയല്ല. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചെറുപ്പകാലത്ത് പഞ്ചാര മിഠായി അല്ലെങ്കിൽ പഞ്ഞി മിഠായി എന്നൊക്കെയാണ് പറയുക. അത് വായിലിട്ട് കഴിഞ്ഞാൽ അതപ്പോൾ തന്നെ അലിഞ്ഞു പോകും. അത്തരം പ്രോസസ്സ് എത്തുന്നില്ല എന്ന് മാത്രം. ഞാൻ ഈ കാഴ്ച കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അവർ ചിലപ്പം രുചിച്ച് നോക്കാനായിട്ട് തന്നതാണ്.
ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഇത്തരം പഞ്ചാര മിഠായി കൊണ്ടുള്ള വിഭവങ്ങൾ കാണാൻ സാധിക്കും. അതിപ്പോൾ ഏത് രാജ്യത്തായാലും പ്രോസസ്സെല്ലാം സെയിം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ കൂടുതലും ഈ തമിഴ്നാട്ടിലാണ് ഇത്തരം പഞ്ചസാര കൊണ്ടുള്ള മിഠായികൾ കൂടുതലും ഉണ്ടാക്കി അവർ സപ്ലൈ ചെയ്യുന്നത്. അവിടെ അത് കുടിൽ വ്യവസായമായിട്ടാണ് നടത്തപ്പെടുന്നത്. ഏകദേശം പ്രോസസ്സെല്ലാം ഇത് തന്നെയാണ്. ഒരല്പം കൂടി ദീർഘിച്ച ഒരു പ്രോസസ്സാണെന്ന് മാത്രം ഈ വലിച്ചു നീട്ടുന്ന പ്രവൃത്തി. അപ്പോഴാണത് പഞ്ഞിമിഠായിയായിട്ട് രൂപാന്തരപ്പെടുന്നത്. നല്ലൊരു കാഴ്ച, നല്ലൊരു രസമുള്ള ഒരു മിഠായി തന്നെയാണിത്.